ഇപ്പോൾ ഗാസയിൽ നടന്നുകൊണ്ടിരിക്കുന്ന Israel ഹമാസ് യുദ്ധവും Israel സൈന്യത്തിന്റെ ഗാസയ്ക്കകത്തേക്കുള്ള കടന്നുകയറ്റവുമൊക്കെ ഇസ്രായേലിന്റെ ബോധപൂർവമുള്ള പദ്ധതികളായിരുന്നു എന്ന് പറഞ്ഞാൽ അതിനെ നിഷേധിക്കാൻ സാധിക്കുമോ? സാധിച്ചേക്കാം. പക്ഷേ ഇനി പറയുന്നത് കൂടി കേട്ടിട്ട്. ഈ പറഞ്ഞത് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായമൊന്നുമല്ല, മറിച്ച് ഇപ്പോൾ അന്തർദേശീയ തലത്തിൽ സജീവമായി ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വാദമാണ്. ഈ വാദത്തിൽ എത്രത്തോളം കഴമ്പുണ്ട് എന്ന് പരിശോധിക്കുകയാണ് ഈ വീഡിയോയിലൂടെ. ഇതുവരെ നടന്ന സംഭവ വികാസങ്ങളെ വെച്ച് നോക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഗാസയിൽ Israel എന്തിനു വേണ്ടിയാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്? ഗാസയിൽ നിന്നും ഹമാസിനെ പൂർണ്ണമായും തുടച്ചുമാറ്റുക എന്നത് മാത്രമാണോ ഈ യുദ്ധത്തിന് പിന്നിലെ ഇസ്രായേലിന്റെ ലക്ഷ്യം? അതോ ഗാസയ്ക്കുമേൽ ഇസ്രായേലിന് മറ്റു ചില ലക്ഷ്യങ്ങൾ കൂടെയുണ്ടോ? ഉണ്ട് എന്നതാണ് ജിയോ പൊളിറ്റിക്സുമായി ബന്ധപ്പെട്ട വിശകലന വിദഗ്ധർ ഇപ്പോൾ നിരന്തരം അഭിപ്രായപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഈ യുദ്ധം കൊണ്ട് Israel ലക്ഷ്യം വെക്കുന്നത് എന്തായിരിക്കും? തങ്ങളുടെ രാജ്യത്തിന്റെ ഭാവിയെ ഉദ്ദേശിച്ചുകൊണ്ടുള്ള ഒരു മാസ്റ്റർ പ്ലാനിന് കാലങ്ങൾക്ക് മുമ്പ് തന്നെ Israel രൂപം കൊടുത്തിട്ടുണ്ട്. അത് നടപ്പിലാക്കുന്നതിനായിട്ടുള്ള നടപടികളും നടന്നുവരുന്നു. പക്ഷേ അതിന് ചില തടസ്സങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന Israel പാലസ്തീൻ യുദ്ധത്തിന് ഇസ്രായേലിന്റെ മാസ്റ്റർ പ്ലാൻ നടപ്പിലാക്കലുമായി എന്തു ബന്ധമാണുള്ളത്? ഹമാസിന്റെ പക്കൽ നിന്നും വീണുകിട്ടിയ ഒരു അവസരം തങ്ങൾക്ക് അനുകൂലമായി ഉപയോഗപ്പെടുത്തുകയാണോ Israel? അതോ ഇനിയിപ്പോൾ അങ്ങനെ ഒരു അവസരത്തിന് പോലും Israel തന്നെ വഴിവെച്ചു കൊടുക്കുകയായിരുന്നു? ഈ കാര്യങ്ങളൊക്കെ വളരെ വസ്തുതാപരമായ രീതിയിൽ തന്നെ വിശകലനം ചെയ്യുകയാണ് ഈ വീഡിയോയിൽ. ഓർക്കുക, ഇതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ അന്തർദേശീയ തലത്തിൽ സജീവമായി ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്ന വിഷയങ്ങളാണ്. ഒരുപക്ഷെ അടുത്ത ചില വർഷങ്ങൾക്കുള്ളിൽ നടപ്പിലാവാൻ സാധ്യതയുള്ള സംഭവവികാസങ്ങളും ആവാം. നാളത്തെ ലോകം എങ്ങനെയൊക്കെ ആവാം എന്നുള്ളതിൻ്റെ ഒരു അനുമാനം. അതുകൊണ്ട് വീഡിയോ ആദ്യാവസാനം കാണാൻ ശ്രമിക്കുകയും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അറിവും അഭിപ്രായങ്ങളും പങ്കുവയ്ക്കുകയും വേണം. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് Israel അതിർത്തിക്കുള്ളിൽ പ്രവേശിച്ച് ആക്രമണം നടത്തിയതു മുതൽ ഗാസയ്ക്ക് നേരെയുള്ള ഇസ്രായേലിന്റെ പ്രത്യാക്രമണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഇതുവരെയുമായി അവസാനിച്ചിട്ടുമില്ല. ഇപ്പോൾ ആദ്യമായി ഗാസയിലെ ആക്രമണത്തിന്റെ തീവ്രത Israel കുറച്ചുകൊണ്ടുവരികയും പോർമുഖത്തുള്ള സൈനികരുടെ എണ്ണം കുറയ്ക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നതായി ഉള്ള റിപ്പോർട്ടുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിനിടയിൽ വെടിനിർത്തലിനുള്ള ലോകരാഷ്ട്രങ്ങളുടെ മുറവിളിയും അന്താരാഷ്ട്ര സമൂഹത്തിന്റെ, എന്തിനേറെ ഇസ്രായേലിൽ നിന്ന് പോലും ഉയർന്ന പ്രതിഷേധങ്ങളെയും ഐക്യരാഷ്ട്രസഭയുടെ നിർദ്ദേശങ്ങളെപ്പോലും അവഗണിച്ച് Israel ആക്രമണം നടത്തിക്കൊണ്ടുതന്നെയിരിക്കുന്നു. ഈ നടപടികളിലൂടെ ഹമാസിനോട് പ്രതികാരം ചെയ്യുക എന്നതിനുമപ്പുറം മറ്റു ചില കാര്യങ്ങൾ കൂടി Israel ലക്ഷ്യം വയ്ക്കുന്നു എന്നാണ് ഇപ്പോൾ പൊതുവെ വിലയിരുത്തപ്പെടുന്നത്.
ആ ലക്ഷ്യം നിറവേറ്റുന്നതിനുള്ള ശ്രമങ്ങളാണ് Israel ഇതുവരെ ഗാസയിൽ നടത്തിക്കൊണ്ടിരുന്നത് എന്നത് ഏറെക്കുറെ വ്യക്തമാവുകയാണ്. ഇനി ഇസ്രായേലിന്റെ ആ നിഗൂഢ ലക്ഷ്യങ്ങൾ എന്തായിരിക്കാം എന്നുള്ളതിനെക്കുറിച്ച് ഒരു വിശകലനം നടത്താം. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ആഗോള മാധ്യമങ്ങൾ നിരന്തരം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് ഇസ്രായേലിന്റെ ഒരു പഴയ പദ്ധതിയായ Ben gurion canal project. ഏഷ്യയെയും യൂറോപ്പിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന സൂയസ് കനാലിന് ബദലായി ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ Israel പ്രഖ്യാപിച്ച ഒരു കനാൽ പ്രോജക്റ്റാണ് ബെൻഗൂറിയൻ കനാൽ. ആ സമയത്ത് യൂറോപ്പിനും ഏഷ്യയ്ക്കും ഇടയിലായി ചെങ്കടൽ വഴിയുള്ള ഏക കപ്പൽ ഗതാഗത പാതയായിരുന്ന സൂയസ് കനാലിന്റെയും അതിന്റെ ഉടമസ്ഥരായ ഈജിപ്തിന്റെയും ആ മേഖലയിലുള്ള ചരക്ക് ഗതാഗതത്തിന്റെ കുത്തക അവസാനിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു Israel തങ്ങളുടെ സഖ്യകക്ഷികളായിരുന്ന അമേരിക്ക, ബ്രിട്ടൻ തുടങ്ങിയ രാജ്യങ്ങളുടെ കൂടെ താൽപ്പര്യത്തോടെ ഇങ്ങനെ ഒരു പദ്ധതിക്ക് രൂപം നൽകിയത്. ചെങ്കടലിനെയും മെഡിറ്ററേനിയൻ കടലിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നതും അക്വാബ ഉൾക്കടലിന്റെ തെക്കേ അറ്റത്തുനിന്ന് തുടങ്ങി Israel ജോർദാൻ അതിർത്തിയിലൂടെ അറബ വാലിയിലെത്തി അവിടെ നിന്നും നെഗേവ് പർവ്വതം കടന്ന് ഇസ്രായേലിന് കുറുകെ സഞ്ചരിച്ച് ഗാസ സ്ട്രിപ്പിനരികിലൂടെ മെഡിറ്ററേനിയൻ കടലിൽ ചേരുന്നതാണ് ഏകദേശം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് കിലോമീറ്റർ ദൂരം വരുന്ന ബെൻഗൂറിയൻ കനാൽ പദ്ധതി. നിലവിൽ സൂയസ് കനാലിനും അതിന്റെ നിയന്ത്രണം കൈവശം വച്ചിട്ടുള്ള ഈജിപ്തിനുമാണ് ചെങ്കടൽ മെഡിറ്ററേനിയൻ മേഖലയിൽ കപ്പൽ ഗതാഗതത്തിന്റെ നിയന്ത്രണമുള്ളത്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയേഴിൽ സൂയസ് കനാൽ പ്രവർത്തനക്ഷമമായതു മുതൽ ഇന്നുവരെ ഈ റൂട്ട് ഈജിപ്തിന്റെ കുത്തകയായി തുടർന്നുകൊണ്ടിരിക്കുന്നു. ഇടയിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ ഈജിപ്തിനെ ആക്രമിച്ച് സൂയസ് കനാലിന്റെ നിയന്ത്രണം കൈക്കലാക്കാനുള്ള ഒരു ശ്രമം ബ്രിട്ടനും ഫ്രാൻസും ഇസ്രായേലും ചേർന്ന് നടത്തിയെങ്കിലും ഈജിപ്തിന്റെ ശക്തമായ ചെറുത്തുനിൽപ്പും അമേരിക്കയുടെയും സോവിയറ്റ് യൂണിയന്റെയും ഇടപെടലും കൊണ്ട് ആ ദൗത്യം പരാജയപ്പെടുകയായിരുന്നു. ഇന്ന് പ്രതിവർഷം ഇരുപത്തയ്യായിരത്തോളം കപ്പലുകൾ സൂയസ് കനാലിലൂടെ കടന്നുപോകുകയും ഇതിലൂടെ ലോക വ്യാപാരത്തിന്റെ പന്ത്രണ്ട് മുതൽ പതിമൂന്ന് ശതമാനം വരെ നടന്നുവരുന്നു എന്നതുമാണ് കണക്ക്. സൂയസ് വഴിയുള്ള സമുദ്രഗതാഗതം ലോക സമ്പദ് വ്യവസ്ഥയിൽ ഒരു പ്രധാന പങ്ക് തന്നെ വഹിച്ചുകൊണ്ടിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സാമ്പത്തിക വർഷത്തിൽ മാത്രം ഒൻപത് ദശാംശം നാല് ബില്യൺ യു എസ് ഡോളറാണ് സൂയസ് കനാൽ വഴിയുള്ള ഈജിപ്തിന്റെ വരുമാനം. ഇത് ഈജിപ്ത് എന്ന രാജ്യത്തിന്റെ മൊത്തം ജി ഡി പിയുടെ രണ്ട് ശതമാനമാണ്. സൂയസ് കനാലിൽ നിന്നുള്ള ഈ ഭീമമായ വരുമാനവും അതിന്റെ തന്ത്രപ്രധാനമായ സ്ഥാനവുമാണ് പാശ്ചാത്യ ലോകത്തെ അതിൽ കണ്ണുവയ്ക്കാൻ പ്രേരിപ്പിച്ചത്. ഇതിനിടയിൽ സൂയസ് കനാൽ വഴി ഇസ്രായേലിന്റെ കപ്പലുകൾ കടന്നുപോകുന്നത് ഈജിപ്ത് തുടർച്ചയായി തടഞ്ഞതാണ് സൂയസിനു ബദലായി മറ്റൊരു കനാൽ നിർമ്മിക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കാൻ ഇസ്രായേലിനെ പ്രേരിപ്പിച്ചത്. അവരുടെ എക്കാലത്തെയും സ്വപ്ന പദ്ധതിയായിരുന്ന ഈ കനാലിന് ഇസ്രായേലിന്റെ രാഷ്ട്രപിതാവും ആദ്യ പ്രധാനമന്ത്രിയുമായിരുന്ന ഡേവിഡ് ബെൻ ഗൂറിയന്റെ പേര് തന്നെ നൽകുകയും ചെയ്തു.
ആയിരത്തി തൊള്ളായിരത്തി അൻപതുകൾ മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകൾ വരെ രാഷ്ട്രീയമായ കാരണങ്ങളാൽ ഈജിപ്തിന് suez canal പല പ്രാവശ്യം അടച്ചിടേണ്ടി വന്നിട്ടുണ്ട്. ഇത് ഇസ്രായേലിനു പുറമെ പാശ്ചാത്യ ശക്തികളായ അമേരിക്കയ്ക്കും യൂറോപ്യൻ യൂണിയനും തങ്ങളുടെ കടൽ വഴിയുള്ള വ്യാപാരത്തിൽ വലിയ പ്രതിസന്ധികൾ സൃഷ്ടിച്ചു. ഇതിനു പരിഹാരമായി ഈ രാജ്യങ്ങളും ഇസ്രായേലിന്റെ സമാന്തര കനാൽ പ്രോജക്റ്റിനെ പിന്തുണയ്ക്കുകയായിരുന്നു. അതുമാത്രമല്ല, പടിഞ്ഞാറൻ രാജ്യങ്ങൾ അവരുടെ വലിയ സുരക്ഷാ ഭീഷണിയായി കണ്ടിരുന്ന സോവിയറ്റ് യൂണിയന്റെ അടുത്ത സഖ്യകക്ഷിയായ ഈജിപ്ത് നിയന്ത്രിക്കുന്ന ഒരു കനാലിനെ ആശ്രയിക്കാൻ പാശ്ചാത്യ രാജ്യങ്ങൾ താൽപ്പര്യപ്പെട്ടില്ല. മാത്രമല്ല, അമേരിക്ക ഉൾപ്പെടെയുള്ള പാശ്ചാത്യ രാജ്യങ്ങളുടെ കടുത്ത ശത്രുവായ ചൈനയുമായും ഈജിപ്ത് വളരെ അടുത്ത പങ്കാളിത്തം പുലർത്തി പോന്നിരുന്നു. അതിനാൽ ബെൻഗൂരിയൻ കനാൽ യാഥാർത്ഥ്യമായാൽ അത് ആഫ്രിക്കയ്ക്കും ഏഷ്യയ്ക്കും യൂറോപ്പിനുമിടയിലുള്ള ഈജിപ്തിന്റെ കുത്തക നഷ്ടപ്പെടുത്തുകയും ഇസ്രായേലിനെ ലോക ഷിപ്പിങ്ങിന്റെയും ലോക വ്യാപാരത്തിന്റെയും കേന്ദ്രമാക്കി മാറ്റുകയും ചെയ്യുമെന്ന് അവർ സ്വപ്നം കണ്ടു. എന്നാൽ ഭൂമിശാസ്ത്രപരമായി സൂയസ് കനാലിന്റെ നിർമ്മാണത്തെ അപേക്ഷിച്ച് കൂടുതൽ കഠിനമായിരിക്കും ബെൻഗൂരിയൻ കനാലിന്റെ നിർമ്മാണം എന്ന യാഥാർത്ഥ്യം Israel മനസ്സിലാക്കിയിരുന്നു. ഒന്നാമത്, സൂയസിനെ അപേക്ഷിച്ച് നൂറ് കിലോമീറ്ററോളം അധികം ദൈർഘ്യമുണ്ടായിരുന്നു ബെൻഗൂരിയൻ കനാലിന്. രണ്ടാമത്, ബെൻഗൂരിയൻ കനാൽ നിർമ്മിക്കേണ്ട പ്രദേശങ്ങൾ പർവ്വതങ്ങളും വനവും മരുഭൂമിയുമെല്ലാം ഉൾപ്പെട്ടതായിരുന്നു. അതിനാൽ ഇതുവഴി കനാൽ നിർമ്മിക്കുക എന്നത് കൂടുതൽ അധ്വാനം വേണ്ടിവരുന്നതും ധാരാളം പണച്ചെലവുള്ളതുമായ കാര്യമായിരുന്നു. അതുമാത്രമല്ല, സൂയസ് കനാലിനെ അപേക്ഷിച്ച് ലോകത്തിലെ ഏറ്റവും വലിപ്പമുള്ള കപ്പലുകൾക്ക് പോലും കടന്നുപോകാൻ സാധിക്കുന്ന തരത്തിൽ കൂടുതൽ കാര്യക്ഷമവും അധികം കപ്പലുകളെ ഉൾക്കൊള്ളാൻ കഴിയുന്ന വിധത്തിലുമായിരുന്നു Israel തങ്ങളുടെ പുതിയ കനാൽ രൂപകൽപ്പന ചെയ്തത്. ഇതിനായി ലോകമെമ്പാടുമുള്ള മൂന്ന് ലക്ഷം എഞ്ചിനീയർമാരും സാങ്കേതിക വിദഗ്ധരും അഞ്ചു വർഷം വരെ ജോലി ചെയ്യേണ്ടി വരികയും ഏകദേശം നൂറ് ബില്യൺ യു എസ് ഡോളർ വരെ ചെലവ് വരികയും ചെയ്യും എന്ന് Israel കണക്കുകൂട്ടി. അന്ന് ഇത്രയും തുക കണ്ടെത്തുക എന്നുള്ളത് ഒരു പ്രതിസന്ധി തന്നെയായിരുന്നു. കനാലിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ അമേരിക്കയുടെ ഊർജ്ജ വകുപ്പിന്റെ സഹകരണത്തോടെ ചാനൽ കടന്നു പോകേണ്ട ഇസ്രായേലിലെ നെഗേവ് മരുഭൂമിയുടെ ഇരുന്നൂറ്റി അൻപത് കിലോമീറ്റർ ദൂരം കുഴിക്കാൻ സഹായിക്കുന്നതിന് അഞ്ഞൂറ്റി ഇരുപത് ഭൂഗർഭ ആണവ സ്ഫോടനങ്ങൾ നടത്തുന്നതിനുള്ള പര്യവേഷണങ്ങൾ വരെ നടന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ പ്രത്യാഘാതങ്ങൾ ഭയന്ന് അതിൽ നിന്നും പിന്മാറുകയായിരുന്നു. പുതിയ കനാൽ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഇസ്രായേലിന് നേരിടാൻ സാധ്യതയുണ്ടായിരുന്ന മറ്റൊരു പ്രതിസന്ധി മേഖലയിലെ പ്രധാന എണ്ണ കയറ്റുമതി ചെയ്യുന്ന രാജ്യങ്ങളായ അറബ് രാജ്യങ്ങളിൽ നിന്നും ഉണ്ടാവാൻ സാധ്യതയുള്ള നിസ്സഹകരണവും എതിർപ്പുമായിരുന്നു. പ്രത്യേകിച്ചും Israel അറബ് രാജ്യങ്ങളുടെ ഒരു പൊതുശത്രുവായിരുന്നു എന്നതും പുതിയ കനാലിന്റെ വരവ് ഈജിപ്തിന്റെ സാമ്പത്തിക സ്ഥിതിയെ കാര്യമായ രീതിയിൽ തന്നെ ബാധിക്കുകയും ചെങ്കടലിൽ അറബ് രാജ്യങ്ങൾക്കുണ്ടായിരുന്ന മേൽക്കോയ്മ കുറയ്ക്കുകയും ചെയ്യും എന്നുള്ളതുകൊണ്ട് മിഡിൽ ഈസ്റ്റിൽ നിന്നും കാര്യമായ പ്രതിഷേധം തന്നെ ഉണ്ടാവാൻ സാധ്യതയുണ്ടായിരുന്നു.
അതുമാത്രമല്ല, മറുഭാഗത്ത് ഈജിപ്തിന്റെ പങ്കാളിത്ത രാജ്യങ്ങളായ സോവിയറ്റ് യൂണിയനിൽ നിന്നും ചൈനയിൽ നിന്നും പ്രതിഷേധങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയും വളരെ കൂടുതലായിരുന്നു. ഇങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് ഇസ്രായേലിന്റെ കനാൽ പദ്ധതി നീണ്ടുപോയിക്കൊണ്ടിരുന്നു. എന്നാൽ കാലക്രമേണ മേൽ സൂചിപ്പിച്ച പ്രതിബന്ധങ്ങളെയെല്ലാം തരണം ചെയ്യാൻ സാധിക്കുന്ന തരത്തിൽ Israel എത്തിച്ചേരുകയായിരുന്നു. പ്രത്യേകിച്ചും മിഡിൽ ഈസ്റ്റിലെ പ്രധാന രാജ്യങ്ങളായ U A E, Saudi Arabia തുടങ്ങിയ രാജ്യങ്ങളുമായി വ്യാപാര കരാറുകളിൽ പോലും ഏർപ്പെടാൻ ഇസ്രായേലിന് സാധിച്ചു. അങ്ങനെ രണ്ടായിരത്തി ഇരുപതോടെ ബെൻഗൂറിയൻ കനാൽ എന്ന ആശയം വീണ്ടും സജീവമാവാൻ തുടങ്ങി. അതിനെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂൺ മാസത്തിൽ ബെൻഗൂറിയൻ കനാലിന്റെ നിർമ്മാണം തുടങ്ങാൻ പോകുന്നതായി Israel പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇത്തവണ ഇസ്രായേലിന്റെ മുൻപിൽ ഉണ്ടായിരുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി ലോകത്തിലെ ഏറ്റവും ജനസാന്ദ്രതയുള്ള ഗാസ എന്ന പ്രദേശവും അവിടത്തെ ഹമാസിന്റെ സാന്നിധ്യവുമായിരുന്നു. തങ്ങളുടെ ഏറ്റവും വലിയ ശത്രുരാജ്യമായ പാലസ്തീന് സമീപത്തു കൂടി കനാൽ കടന്നുപോയാൽ അത് അതുവഴി കടന്നുപോകുന്ന കപ്പലുകളുടെ സുരക്ഷയെ ബാധിക്കാം എന്നും അങ്ങനെ സംഭവിച്ചാൽ മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള ഷിപ്പിംഗ് കമ്പനികൾ തങ്ങളുടെ കപ്പലുകൾ അതുവഴി അയക്കാൻ വിമുഖത കാട്ടുകയും അതിലൂടെ തങ്ങളുടെ കനാൽ പദ്ധതി ഒരു വൻ പരാജയമാവുകയും ചെയ്യാം എന്നും Israel ഭയപ്പെട്ടു. പ്രത്യേകിച്ച് ഗാസയിൽ നിന്നും ഹമാസ് നടത്തിക്കൊണ്ടിരുന്ന നിരന്തര ആക്രമണ ശ്രമങ്ങളും അങ്ങനെ ഒരു ചിന്തയ്ക്ക് ആക്കം കൂട്ടുകയും ചെയ്തു. ഇതിന് ഏറ്റവും വലിയ ഒരു ഉദാഹരണമാണ് ഈ അടുത്ത ദിവസങ്ങളിൽ ചെങ്കടലിലൂടെ കടന്നുപോയ കപ്പലുകൾക്ക് നേരെയുള്ള ഹൂത്തികളുടെ ആക്രമണം. ഈ ആക്രമണത്തിലൂടെ ലോക കണ്ടെയ്നർ ഷിപ്പിംഗിന്റെ ഏകദേശം മുപ്പത് ശതമാനത്തിലേറെ ചരക്കു നീക്കത്തെയാണ് പ്രതികൂലമായി ബാധിച്ചത്. ഈ സംഭവം ഗാസയ്ക്ക് സമീപത്തു കൂടിയുള്ള ബെൻഗൂരിയൻ കനാലിന്റെ സഞ്ചാരപഥത്തെക്കുറിച്ച് അന്ന് ഇസ്രായേലിന് ഉണ്ടായ ആശങ്ക ശരിയായിരുന്നു എന്ന് സ്ഥാപിക്കുകയാണ്. ഇവിടെയാണ് ഇസ്രായേലിന് ഒരു തിരിച്ചറിവ് ഉണ്ടാവുന്നത്. ബെൻഗൂറിയൻ കനാൽ യാഥാർത്ഥ്യമാവണമെങ്കിൽ ഗാസയിലെ ഹമാസിന്റെ സാന്നിധ്യം ഇല്ലാതാക്കുകയും ഗാസ ഏറെക്കുറെ പൂർണ്ണമായും തങ്ങളുടെ നിയന്ത്രണത്തിന് കീഴിൽ വരികയും വേണം. അതിനായി പ്രത്യേകിച്ച് ഒരു കാരണവുമില്ലാതെ ലോകത്തിലെ ഏറ്റവും ജനസാന്ദ്രതയുള്ള ഗാസ പിടിച്ചടക്കാൻ ശ്രമിച്ചാൽ അത് വലിയ പ്രതിഷേധങ്ങൾക്ക് ഇടയാക്കും എന്ന് ഇസ്രായേലിനും അമേരിക്കയ്ക്കും അറിയാമായിരുന്നതിനാൽ കനാൽ പദ്ധതി പ്രാവർത്തികമാക്കാനാവാതെ പിന്നെയും നീണ്ടുപോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിനിടയിലാണ് ഹമാസ് ഇസ്രായേലിനകത്ത് കടന്ന് ആക്രമണം നടത്തുന്നതും അതിനെ ഒരു അവസരമായി കണ്ട് ഹമാസിനെ ഗാസയിൽ നിന്നും തുടച്ചു നീക്കാനും ഗാസ പൂർണ്ണമായും തങ്ങളുടെ നിയന്ത്രണത്തിൽ കൊണ്ടുവരാനും Israel ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഉദ്യമം പൂർണ്ണമാവുന്നതുവരെ Israel ആക്രമണത്തിൽ നിന്നും പിന്മാറാനും സാധ്യതയില്ല. നിലവിലെ സാഹചര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇസ്രായേലിന്റെ സ്വപ്ന പദ്ധതിയായ ബെൻഗൂറിയൻ കനാൽ നടപ്പിലാവുന്നതിനുള്ള സാധ്യതകൾ തെളിഞ്ഞു വന്നുകൊണ്ടിരിക്കുന്നു എന്ന് മനസ്സിലാക്കിയിട്ടാണ് അതിനെക്കുറിച്ച് Israel ഒന്നും പറയാതിരുന്നിട്ട് കൂടി അന്തർദേശീയ മാധ്യമങ്ങൾ കനാൽ നിർമ്മാണവുമായി ബന്ധപ്പെട്ട ചർച്ചകളിൽ ഇപ്പോൾ ഏർപ്പെട്ടിരിക്കുന്നത്. എന്തായാലും ഗാസ ഏറെക്കുറെ നിയന്ത്രണത്തിലായ സ്ഥിതിക്ക് ഇനിയുള്ള ഇസ്രായേലിന്റെ നീക്കങ്ങൾ എന്തായിരിക്കും എന്നത് കാത്തിരുന്നു കാണാം.
ഇനി Ben Gurion canal യാഥാർത്ഥ്യമായാൽ അത് Israel ഇനൊപ്പം പാലസ്തീൻ ജനതയ്ക്കും സാമ്പത്തിക നേട്ടം ഉണ്ടാക്കി കൊടുക്കും എന്ന രീതിയിലുള്ള വാദങ്ങളും കേൾക്കുന്നുണ്ട്. ഇനി ഈ വീഡിയോയുടെ തുടക്കത്തിൽ ചോദിച്ച ചോദ്യം ഇവിടെ ആവർത്തിക്കുകയാണ്. നടന്നുകൊണ്ടിരിക്കുന്ന ഗാസ യുദ്ധം Israel ഇന്റെ പദ്ധതിയായിരുന്നോ? ഉത്തരം എന്തായാലും ഇവിടെ ഒരു കാര്യം ഓർക്കുക. ഗാസയിലെ Israel ഇന്റെ നീക്കങ്ങളെക്കുറിച്ചുള്ള അനുമാനങ്ങൾ ചിലപ്പോൾ വെറും സങ്കല്പം മാത്രമായിരിക്കാം. എന്നാൽ Ben Gurion Canal എന്ന Israel ഇന്റെ സ്വപ്ന പദ്ധതി ഒരു യാഥാർത്ഥ്യമാണ്. ഇനി ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിൽ കുറിക്കൂ. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.